J D U അധ്യക്ഷനായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ അധ്യക്ഷൻ ലലൻ സിംഗ് രാജിവെച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഏകകണ്ഠേനയായി നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തത്. ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. സഖ്യകക്ഷിയായ ആർ ജെ ഡിയോട് ലലൻ സിംഗ് കൂടുതൽ താൽപര്യം കാണിക്കുന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. ആർ ജെ ഡിയിൽ ലയിക്കുമെന്ന് ലാലു പ്രസാദ് യാദവ് തന്നോട് പറഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ വാദം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു ആർ ജെ ഡി നേതാവും ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് പ്രതികരിച്ചത്. J D U R J D ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നും തേജസ്വി കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും സമ്മർദ്ദത്തിലാക്കുകയെന്ന ലക്ഷ്യത്തോടെ ജെ ഡി യു തന്നെ നടത്തുന്ന പ്രചാരണമാണ് ഇതെന്നാണ് മുൻ ജെ ഡി യു നേതാവായ സുശീൽ മോദിയുടെ ആരോപണം. അതിനിടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിന്നത് തർക്കത്തെ തുടർന്നല്ലെന്ന് ലലൻ സിംഗ് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്റെ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തിന്റെ രാജി. തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാകുമെന്നതിനാലാണ് പാർട്ടി അധ്യക്ഷ സ്ഥാനം മുഖ്യമന്ത്രിക്ക് കൈമാറാൻ അദ്ദേഹം ആഗ്രഹിച്ചത്. അത് നിതീഷ് കുമാർ അംഗീകരിച്ചുവെന്നും മന്ത്രി വിജയ് കുമാർ ചൗധരി പറഞ്ഞു. ബീഹാറിലെ മുൻഗറിൽ നിന്ന് രണ്ട് തവണ ലോക്സഭാ എം പിയാണ് ലലൻ സിംഗ്. അതേസമയം പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നാണ് നിതീഷിന്റെ ആഗ്രഹമെന്നും അതിനാണ് പാർട്ടി അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തതെന്നുമാണ് J D U general secretary Dhananjay Singh പറഞ്ഞത്. ദേശീയതലത്തിൽ ജാതി സെൻസസ് നടത്തണമെന്നും എം പിമാരുടെ കൂട്ട സസ്പെൻഷൻ അപലപനീയമെന്നും പാർട്ടി എക്സിക്യൂട്ടീവ് യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. ഇത് ദേശീയ കൗൺസിലിലും അവതരിപ്പിക്കും. ദേശീയ അധ്യക്ഷ സ്ഥാനം ലലൻ സിംഗിൽ നിന്നും ഏറ്റെടുത്ത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് നിതീഷ്. പ്രധാനമന്ത്രിയുടെ മുഖമായി മല്ലികാർജുൻ ഖാർഗെയുടെ പേര് ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ ചർച്ചയായപ്പോൾ എതിർത്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനത്തേക്ക് തന്റെ പേര് ലലൻ സിംഗ് പരാമർശിക്കാത്തതിൽ നിതീഷ് കുമാറിന് അതൃപ്തിയുണ്ടായിരുന്നു. അതോടെ പാർട്ടിയുടെ കടിഞ്ഞാൺ സ്വയം ഏറ്റെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ജെ ഡി യു അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് വഴി ഇന്ത്യ സഖ്യത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള നീക്കമാണ് നിതീഷ് കുമാർ നടത്തിയിരിക്കുന്നത്.